ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാറുണ്ട്, ഓഡിയോ കോൾ ചെയ്യാറുണ്ട്. എങ്കിൽ അതൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കാറില്ല. അങ്ങനെ സ്ക്രീൻ റെക്കോർഡർ വഴി, സ്ക്രീൻ റെക്കോർഡർ ആപ്പ് വഴിയൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്താലും അതിന് ശബ്ദം ലഭിക്കാറില്ല. എങ്കിൽ ഇനി വീഡിയോ കോൾ ചെയ്യുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം. നിങ്ങളുടെ ശബ്ദമടക്കം അതുപോലെ നിങ്ങളുടെ സ്ക്രീൻ അടക്കം റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്ന അപ്ഡേറ്റുകൾ ഇപ്പോൾ വാട്സപ്പിലും അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലും വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സെറ്റിംഗ്സ് എങ്ങനെയാണ് എനേബിൾ ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് സ്ക്രീൻ റെക്കോർഡർ വഴി വിഷ്വലുകൾ ഇതിന് മുമ്പ് എടുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇനി നമ്മുടെ ശബ്ദം കൂടി നമുക്ക് എടുക്കാൻ സാധിക്കും. അതാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള അധിക ഫോണിലും ഈ ഒരു സെറ്റിംഗ്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മൈക്ക്, ഈ ഒരു സ്ക്രീൻ റെക്കോർഡിന്റെ മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ സംസാരിക്കുന്നു, നമ്മൾ സംസാരിക്കുന്നു ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് കേൾക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ചെയ്യണത് ആർക്കാണോ നിങ്ങൾക്ക് വാട്സപ്പ് വീഡിയോ കോൾ ചെയ്യണത് അവരുടെ വീഡിയോ കോൾ സാധാ രീതിയിൽ നമ്മൾ ഇതുപോലെ ചെയ്യുക. ഞാനിവിടെ തൽക്കാലം എൻ്റെ അഡ്മിൻ ഗ്രൂപ്പിലേക്ക് ജസ്റ്റ് കോൾ ചെയ്യുന്നു. കോൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ സെറ്റിങ്സും കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ ഇവിടെ കോൾ ആകുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് അറ്റൻഡ് ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ഒരു സിസ്റ്റം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ആരെങ്കിലും ഒരാൾ ജസ്റ്റ് ഓക്കെ, ആരോ ഒരാൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, എടുത്താരാണ്?
കട്ടിൽമ കസാക്കി.
ഓക്കെ, കുഞ്ഞാനി. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ സ്ക്രീൻ റെക്കോർഡ് ഓൺ ചെയ്യുക. സ്ക്രീൻ റെക്കോർഡ് നമ്മൾ മുകളിൽ വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീൻ റെക്കോർഡർ കാണാൻ സാധിക്കും. ഇവിടെ നിന്നുകൊണ്ട് ആ സ്ക്രീൻ റെക്കോർഡിൻ്റെ മുകളിൽ ജസ്റ്റ് ലോങ് പ്രസ് നിൽക്കുക. ലോങ് പ്രസ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സെറ്റിങ്സ് ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ നിന്നുകൊണ്ട് താഴെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഒരു റെക്കോർഡ് എന്നുള്ള സൗണ്ട്, റെക്കോർഡ് സൗണ്ട് എന്നുള്ള ഭാഗം, അതിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അതിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ none, media, media and mic, അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇത്ര ചെയ്തതിന് ശേഷം നമ്മൾ ഈ സാധാ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന പോലെ ജസ്റ്റ് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ശബ്ദവും ലഭിക്കും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, ജസ്റ്റ് റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. സ്ക്രീൻ റെക്കോർഡ് ഓൺ ചെയ്തു. ഓക്കെ, സ്ട്രേറ്റ് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇപ്പോൾ ഉണ്ടോ ശബ്ദം എല്ലാം റെക്കോർഡാകുന്നുണ്ട്. നമുക്ക് റെക്കോർഡ് ആയതിനു ശേഷം ഇതിൻ്റെ ശബ്ദം ഞാൻ കേൾപ്പിച്ചു തരാം. ഹായ് അഷ്കർ ഭായ്, നമ്മളെ വാട്സപ്പിൽ വീഡിയോ കോളേ ശബ്ദത്തോടു കൂടി റെക്കോർഡ് ചെയ്യുന്ന ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട് പ്ലേ. അപ്പോൾ അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഏകദേശം റെക്കോർഡ് 15 സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്ക് 15 സെക്കൻഡ് ജസ്റ്റ് ലോക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ജസ്റ്റ് പുറത്തുനിന്ന് പോകുന്നു. ഞാൻ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാനിപ്പോൾ കയറട്ടോ. ഇതിലേക്ക് ഇപ്പോൾ കയറാം, ഒരു മിനിറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഓക്കെ, ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ റെക്കോർഡ് ചെയ്ത വീഡിയോ എൻ്റെ ഗാലറിയിലുണ്ടാവും, അത് ജസ്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റത്തെ വീഡിയോ. ഓക്കെ, ഇനി ആ വീഡിയോ നമുക്കൊന്ന് പ്ലേ ചെയ്യാം. ഓക്കെ,
അത് ഞാൻ കേൾപ്പിച്ചു തരാം.
കണ്ടോ?
വാട്സാപ്പിൽ വീഡിയോ കോളേ ശബ്ദത്തോടു കൂടി റെക്കോർഡ് ചെയ്യുന്ന ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട് പ്ലേ. അപ്പൊ അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ, അപ്പൊ ഏകദേശം റെക്കോർഡ് 15 സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്ക് 15 സെക്കൻഡ് ജസ്റ്റ് ലോക്ക് ചെയ്യാം.
ഓക്കെ, ഇതേ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആളുകളുടെയൊക്കെ വീഡിയോ കോൾ റെക്കോർഡ് ചെയ്യാൻ ശബ്ദത്തോടു കൂടി. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.